സ്കൂളിലെ അധികം ആൾക്കും ഇദ്ദേഹം വൈലോപ്പിള്ളി ശ്രീധരൻ മേനോൻ തമ്മ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറഞ്ഞ പോലെ ഡെയിലി കാലത്തേറ്റ മറ്റൊരു വടിയും പിടിച്ചിട്ട് കാലത്ത് സ്കൂളിൽ ഹെഡ് മാസ്റ്ററുടെ റൂമിൽ ഹെഡ് മാസ്റ്ററാ, my class teacher plus he's head master also.
ആ ആ head master.
എട്ടാം ക്ലാസ്സിലായിരുന്നു ക്ലാസ് ടീച്ചർ.
അടി കിട്ടിയിട്ടുണ്ടോ മാഷിന്റെ കയ്യിൽ നിന്ന്?
ഇല്ല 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 ഇല്ല.
നമുക്ക് പറയായിരുന്നു വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ കയ്യിൽ നിന്ന് അടി കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറയാം, ആ തഴമ്പൊക്കെ.
പിന്നീട് അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് ഇതിനു മുമ്പ് ഞാൻ കമ്പോസ് ചെയ്തിട്ടുണ്ട്. The only one song of his, ഒരു ഫിലിം സോങ് ആയിട്ട് എടുത്തു. മാടത്തക്കിളി മാടത്തക്കിളി പാടത്തെന്തു വിശേഷം.
ആ
ഇത് വജ്രം എന്ന സിനിമയ്ക്ക് വേണ്ടി ചെയ്താണ്, മമ്മൂട്ടിയൊക്കെ അഭിനയിച്ച പടം.
ചെയ്തിട്ടുണ്ട്. അന്ന് സാറിന് ചെയ്യുമ്പോ ഇങ്ങനെ നമ്മുടെ ടീച്ചർ എന്നുള്ളൊരു അടുപ്പുണ്ടല്ലോ, അപ്പൊ ആ പാട്ട് ചെയ്യുമ്പോ.
ഇന്നുണ്ടായിരുന്നതിനേക്കാൾ ഭയങ്കര ആവേശമായിരുന്നു അന്ന്. ആദ്യത്തെ പ്രാവശ്യം ചെയ്യില്ലേ.
കിളിമാടത്ത കിളിമാനത്തെന്തു വിശേഷം ചൊല്ലുക മാനത്തെന്തു വിശേഷം.